എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ പാൽ കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വെള്ളം അടുപ്പത്ത് വെച്ചിട്ടോ. കുറച്ച് ഉപ്പിടാം. അരിപ്പൊടി ഇടാം കേട്ടോ. ചെറിയ ജീരകമാണേ. തേങ്ങ ഇടുകയാണേ. അധികം തേങ്ങ വേണ്ട, കുറച്ച് തേങ്ങ മതി. തേങ്ങ ഇട്ടു. ഇപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്തു. മുത്ത അവിടെ കിടന്ന് കരയുന്നുണ്ട്. ഇന്ന് സൺഡേ ആയിട്ട് എല്ലാവരുടെയും വീടുകളിലൊക്കെ എന്തൊക്കെയാണ് സ്പെഷ്യല് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളിന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, ചാള കറി വെച്ചു കേട്ടോ. ചാള വാങ്ങിച്ചു, അത് കറി വെച്ചു. പിന്നെ 4 മണിക്കത്തേക്ക് പാൽ കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കുറേ ദിവസമായിട്ട് പറഞ്ഞു കേട്ടോ പൊന്നു, പിന്നെ അത് ഉണ്ടാക്കി കൊടുത്തേക്കാം. ചൂടുവെള്ളമാണ് കേട്ടോ, നന്നായിട്ട് തിളച്ച വെള്ളം. ഇത് കുറച്ച് കുറച്ചായിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ച് ഇങ്ങനെ ഇടിയപ്പത്തിനൊക്കെ നമ്മൾ പൊടി വാട്ടിയെടുക്കില്ലേ, അതേപോലെ കുഴച്ചെടുക്കണം. ഇനി ഇതൊന്ന് ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് ശരിക്കും കുഴക്കാം കേട്ടോ. അപ്പോൾ മാവിൻ്റെ ചൂടൊക്കെ ആറിയിട്ടോ, ഞാനിത് കുഴക്കട്ടെ. പിന്നെ ഇന്ന് എല്ലാവരുടെയും വീട്ടിൽ നോൺ വെജൊക്കെ ഉണ്ടായിരുന്നോ? ബീഫാണോ ചിക്കനാണോ? പുറത്ത് പോയോ? എന്തൊക്കെയുണ്ട് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ? നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലുള്ള എല്ലാവർക്കും സുഖമായിരിക്കുന്നോ?
മുത്തു വിശേഷം ചോദിക്കുന്നത് കേട്ടോ. മുത്തു വിശേഷം ചോദിക്കുക. എന്നെ വിശേഷം, എന്നെ വിശേഷം, എല്ലാരോടും വിശേഷം ചോദിച്ചു. അയ്യോ, സ്വിച്ച് ബോർഡ് കുത്തിയിട്ടുണ്ടോ? കുത്തി അതെടുത്ത് വെച്ച പോലെ അവിടെ സ്വിച്ച് ബോർഡിൽ മനോണിയാ പോണു. അപ്പം ഇത് കുഴച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ചെറിയ ഉരുളകളാക്കി എടുക്കണം.
പിടിക്കൊക്കെ എടുക്കുന്നതിനേക്കാളും കുഞ്ഞുരുള. ലെമൺ.
ഈ ഇറച്ചിയൊക്കെ കൂട്ടി കഴിക്കണ പിടിയില്ലേ, അതിനേക്കാൾ കുറച്ചുകൂടെ ചെറുതാക്കി എടുക്കണേ. ഈ വലിപ്പത്തിൽ ആക്കി എടുക്കണേ, കണ്ടോ? അപ്പം നമുക്കിതെല്ലാം ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. ഇതെല്ലാം ഞാൻ ഉരുട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ പൊന്നും ചെയ്തു കേട്ടോ. അപ്പം നമുക്ക് ഇത് ചട്ടി അടുപ്പത്ത് വയ്ക്കാം. സ്റ്റൗ കത്തിച്ചു കേട്ടോ. സിമ്മിൽ ഇട്ടു. ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്താണ്. ഇത് രണ്ടാം പാലും മൂന്നാം പാലും കൂടിയാണേ. ഇത് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ? ഇത് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഉരുട്ടി വെച്ചിരിക്കുന്ന ചെറിയ ഉണ്ടകൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ട് ചൂടായി വന്നാൽ മതി, അപ്പോഴത്തേക്ക് ഇട്ട് കൊടുക്കണം. ആ പാലിൽ കിടന്ന് ഇത് ഒന്നുകൂടെ ഒന്ന് വേവണം. ചൂടുവെള്ളത്തിലാണ് നമ്മൾ കുഴച്ചത്, എന്നാലും അത് ഒന്നുകൂടെ ഒന്ന് തേങ്ങാപ്പാൽ പിടിച്ച് വേകണം. മുത്തിവിടെ ഒച്ചെടുക്കണ്ട കേട്ടോ. മുത്തിനെ ഉറക്കാൻ വേണ്ടി ഞാൻ പോയായിരുന്നു ഇടയ്ക്ക്. അപ്പോൾ ബാലൻസ് ഉള്ളത് പൊന്നുമാണ് ഉരുട്ടിയത്. ഉച്ച കഴിഞ്ഞ ഒരു ഉറക്കമുള്ളതാണ് മുത്തിന്. ചെറുതായി ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം.
അങ്ങനെയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അധികം വേവൊന്നുമില്ല, ഒരു 10 മിനിറ്റ് പോലും വേണ്ട കേട്ടോ. ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ, ഒരുപാട് കുഴയ്ക്കരുത്. അടിയിൽ പതിയെ ഒന്ന് ഇളക്കി കൊടുക്കുകയേ ചെയ്യാവുള്ളൂ, കാരണം തേങ്ങാപ്പാലാണല്ലോ, അടിയിൽ പിടിക്കരുത്. അപ്പോൾ ഇതൊന്ന് ആകുന്ന സമയത്ത് നമുക്ക് ഞാനൊരു 3 ഏലക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. 3 ഏലക്ക എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുഴക്കണേനും ഇത്തിരി ജീരകം ഇട്ടായിരുന്നു, ചെറിയ ജീരകമാണേ. അപ്പം കുറച്ച് ചെറിയ ജീരകവും ഏലക്ക, 3 ഏലക്ക ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. ഇനി ഇടയ്ക്കൊന്ന് പതിയെ ഇളക്കി കൊടുക്കണേ, ഇത് ഉടഞ്ഞു പോകാതെ. ഉണ്ടോ, ഇത് ഒന്ന് കുറുകി വരുന്നത് പോലെ ഉണ്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട, നമ്മൾ നല്ലപോലെ ചൂട് വെള്ളത്തിലാണ് കുഴച്ചത്. അപ്പോൾ പാതി വേവായിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കിടക്കുന്നത് ഈ തേങ്ങാപ്പാലൊക്കെ ഒന്ന് പിടിച്ച് ശരിയാവാൻ വേണ്ടിയാണ്. ഈ സമയത്ത് നമുക്ക് ആവശ്യമുള്ള മധുരം ഇട്ട് കൊടുക്കാം കേട്ടോ. മധുരം അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരം ഇട്ട് കൊടുക്കാം. പഞ്ചസാര ചേർക്കാം കേട്ടോ. പഞ്ചസാര അതിലൊന്ന് നന്നായിട്ട് യോജിക്കട്ടെ. യോജിക്കട്ടെ. മുത്ത് പറയുന്ന കേട്ടോ, ഇപ്പം തന്നെ എൻ്റെ വായിൽ വെള്ളം വരുന്നു. ആ ആ ഒരിത്തിരി കൂടെ കുറുകിയിട്ട് വേണം നമുക്ക് ഒന്നാം പാല് ചേർക്കാൻ കേട്ടോ.
അപ്പോൾ ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒന്നാം പാല് ചേർക്കാം. ഇത് കുറച്ച് തണുത്ത് കഴിയുമ്പോൾ പിന്നെയും കുറുകും. ഒന്നാം പാല് ചേർത്തു. ഇനി ഇത് ഒട്ടും തിളയ്ക്കരുത് കേട്ടോ. ഇനി മാത്രം മതി. നമുക്ക് ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചത് ചേർക്കാം. ഇപ്പം ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുക. അപ്പോൾ ഇത് ഇനി ഒരു 5 മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോൾ ഇതിലും തിക്കായിട്ട് വരും. അപ്പോൾ നമുക്ക് കഴിക്കാം. സ്റ്റൗ ഓഫ് ചെയ്തു. അപ്പം നമ്മൾ പാൽ പൊറോട്ട കൊഴുക്കട്ട കഴിക്കാൻ പോവാണ് കേട്ടോ. ഇതാ സൂപ്പറാ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.